നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 1947-ലെ വിഭജനത്തിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും നിരവധി യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. നടന്ന യുദ്ധങ്ങളിലൊക്കെ തന്നെ കേന്ദ്രബിന്ദുവായത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീർ നാട്ടുരാജ്യത്തെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്നതിനെ ചൊല്ലി തന്നെയാണ് ആദ്യ യുദ്ധവും നടന്നത്. 1947-ന് മുമ്പ് ജമ്മു കാശ്മീർ എന്നത് ഒരു നാട്ടുരാജ്യം മാത്രമായിരുന്നു. കാശ്മീരിൻ്റെ ഭരണാധികാരിയായിരുന്ന മഹാരാജ ഹരിസിംഗ് ഇന്ത്യയുമായോ പാകിസ്ഥാനുമായോ ലയിക്കാൻ അന്ന് ആഗ്രഹിച്ചില്ല. മറിച്ച് തൻ്റെ സംസ്ഥാനത്തിന് ഒരു സ്വതന്ത്ര പദവി വേണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. തങ്ങളെ പാകിസ്ഥാനികളോ ഇന്ത്യക്കാരോ ആയിട്ടല്ല, മറിച്ച് കാശ്മീരികളായി മാത്രം കണ്ടാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. ഈ വികാരം കാശ്മീരികളുടെ ഇടയിലും പ്രചാരത്തിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കാശ്മീർ പിടിച്ചെടുക്കാൻ 1947 ഒക്ടോബറിൽ pakistan ഗോത്ര നുഴഞ്ഞുകയറ്റക്കാരെ അങ്ങോട്ട് അയച്ചു. ജമ്മു കാശ്മീരിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രതിസന്ധി കാരണം മഹാരാജ ഹരിസിംഗ് പ്രതിസന്ധിയിലാവുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ സംഭവവികാസങ്ങൾ ഇന്ത്യൻ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. 1947 ഒക്ടോബർ 24-ന് രാത്രി 11 മണിയോടെ മഹാരാജ ഹരിസിംഗ് ഇന്ത്യൻ സർക്കാരിന് അടിയന്തര അഭ്യർത്ഥന നൽകി. ആക്രമണകാരികളിൽ നിന്ന് കാശ്മീരിനെ സംരക്ഷിക്കാൻ അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെ അയക്കാൻ ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ക്യാബിനറ്റ് പ്രതിരോധ മന്ത്രി നിരവധി റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയിൽ കാശ്മീർ ഔപചാരികമായി ചേർന്നതിനു ശേഷം മാത്രമേ ഇന്ത്യൻ സൈന്യത്തെ കാശ്മീരിലേക്ക് അയക്കൂ എന്ന തീരുമാനം india എടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് 1947 ഒക്ടോബർ 25-ന് india ഗവൺമെന്റിന്റെ സെക്രട്ടറിയായിരുന്ന VP Menon ജമ്മുവിലേക്ക് പോയി. മഹാരാജ ഹരിസിംഗ് ഒപ്പിട്ട ഇൻസ്ട്രുമെന്റേഷൻ ഓഫ് എക്സഷനുമായാണ് മേനോൻ പിന്നീട് തിരിച്ചെത്തിയത്. ഒടുവിൽ 1947 ഒക്ടോബർ 26-ന് വൈകുന്നേരം ഇന്ത്യൻ ഗവർണർ ജനറൽ ഈ നിയമപരമായ രേഖ അംഗീകരിച്ചതോടെ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനം നിയമപരമായും ധാർമ്മികമായും ഭരണഘടനാപരമായും ഇന്ത്യൻ ആധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറി. ജമ്മു കാശ്മീർ സംസ്ഥാനം ഇന്ത്യയോട് ചേർന്നുകഴിഞ്ഞാൽ സ്വാഭാവികമായും pakistan ഈ തീരുമാനം അംഗീകരിക്കുകയും അവരുടെ അധിനിവേശ സേനയെ ആക്രമണത്തിൽ നിന്ന് തടയുകയും ചെയ്യണമായിരുന്നു. പക്ഷേ അതിന് വിപരീതമായി pakistan അധിനിവേശക്കാർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നത് തുടരുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് നേർ വിപരീതമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാന്റെ സ്ഥാപകനും ആദ്യത്തെ ഗവർണർ ജനറലുമായ മുഹമ്മദ് അലി ജിന്നയാണ് സംഘർഷങ്ങൾക്ക് തുടക്കമിടുന്നത്. ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്കും പാകിസ്ഥാനും വേണ്ടി വാദിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പ്രത്യേക മുസ്ലിം മാതൃരാജ്യം എന്ന ദർശനം പൂർത്തീകരിക്കുന്നതിനും കാശ്മീർ പാകിസ്ഥാനിലേക്ക് ചേർക്കുന്നത് നിർണായകമാണെന്നായിരുന്നു ജിന്നയുടെ വാദം.
കാശ്മീരിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഗോത്ര സായുധ സംഘങ്ങളെയും പാകിസ്ഥാൻ സൈനിക സേനയെയും അണിനിരത്തുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അന്ന് തുടങ്ങിയ സംഘർഷം എത്തി നിൽക്കുന്നത് ഇപ്പോൾ 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിലുണ്ടായ ഭീകരവാദം വരെയാണ്. അതിനിടയിലുണ്ടായ 1989-ലെ സംഘർഷവും 2016 സെപ്റ്റംബറിലെ ആക്രമണവും 2019-ലെ പുൽവാമ ആക്രമണവുമെല്ലാം സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടുകയാണ് ചെയ്തത്. പക്ഷേ സംഘർഷം വർദ്ധിക്കുന്നതിനനുസരിച്ച് മറുപക്ഷമായ പാകിസ്ഥാൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷം തുടങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ തളർന്നിരിക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അട്ടാരിയിലെ അതിർത്തി അടച്ചതൊക്കെ സാമ്പത്തികമായി പാകിസ്ഥാന് കിട്ടിയ വലിയ അടിയായിരുന്നു. സാമ്പത്തിക അടിത്തറ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുമായും സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിക്കുമോ എന്നത് സംശയം തന്നെയാണ്. പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇടിഞ്ഞിരിക്കുകയാണ്. കാർഷിക സ്ഥിരതയ്ക്ക് ഭീഷണി വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ അനിശ്ചിതത്വത്തിലേക്ക് എത്തി. ഇതൊക്കെ ഇന്ത്യയോട് മല്ലിടാനിറങ്ങിയാൽ ഇനിയും വെള്ളത്തിലാക്കും എന്ന കാര്യവും ഉറപ്പാണ്. ദാരിദ്ര്യം കാലെടുത്തു കുത്തിയ പാകിസ്ഥാനിൽ സർക്കാരിനെതിരെ ഒരു വശത്ത് ജനങ്ങൾ തന്നെ തിരിയുകയും മറുവശത്ത് ബലൂചിസ്ഥാനായുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയുമാണ്. ഇതിനിടയിലാണ് ശക്തരായ ഇന്ത്യയുമായുള്ള പോർവിളി പാകിസ്ഥാൻ ഇപ്പോൾ മുഴക്കിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു ബലൂണായിരിക്കുന്ന പാകിസ്ഥാന്റെ പ്രതാപം തന്നെ മങ്ങിയിരിക്കുന്ന സമയത്താണ് ഇന്ത്യയുമായുള്ള പിരിമുറുക്കങ്ങൾ തുടങ്ങുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് അറിയിക്കാനുള്ള ഒരു അവസരമായാണ് പാകിസ്ഥാൻ ഇതിനെ കാണുന്നത്. അതേസമയം സാമ്പത്തിക ഭദ്രത അശേഷമില്ലാത്ത പാകിസ്ഥാന്റെ കടവും കുമിഞ്ഞുകൂടുകയാണ്. വിദേശ നാണ്യശേഖരം ഏറ്റവും താഴ്ന്ന നിലയിലായി കഴിഞ്ഞു. ഇന്ത്യക്ക് പിന്തുണയുമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ വൻപൻ ശക്തികൾ രംഗത്തെത്തിയപ്പോൾ പക്ഷേ പാകിസ്ഥാൻ സഹായഹസ്തവുമായി എത്താൻ നിലവിലാണെങ്കിൽ ചൈന മാത്രമേ ഉള്ളൂതാനും. അടുത്ത കാലം വരെ സഹായിച്ച സൗദി അറേബ്യ പോലും ഇപ്പോൾ കാര്യമായി പാകിസ്ഥാനെ തിരിഞ്ഞു നോക്കുന്നില്ല. നേരത്തെ ജോ ബൈഡനായിരുന്നപ്പോൾ പാകിസ്ഥാനോട് അമേരിക്ക ഒരു സഹതാപമൊക്കെ കാണിച്ചിരുന്നുവെങ്കിലും ട്രംപ് വന്നപ്പോൾ അതും പോയി. പണ്ടേ ട്രംപിന് പാകിസ്ഥാനോട് വലിയ താല്പര്യമൊന്നുമില്ല. 50 വർഷം മുൻപ് ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. മോശം ഭരണം, സൈനിക സ്വേച്ഛാധിപത്യം, ഭീകരതയ്ക്ക് നൽകുന്ന അമിതമായ പ്രോത്സാഹനം എന്നിവയാണ് പാകിസ്ഥാനെ ദാരിദ്ര്യത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിട്ടത്. കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞിരുന്നു. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലടച്ചതും ബലൂചിസ്ഥാനിലെ കലാപവും രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാന് മേൽ വീണ ഇടുത്തികളായിരുന്നു.
350 ബില്യൺ ഡോളറിന്റെ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ 2023 കാലത്ത് നേരിട്ടിരുന്നത് കനത്ത തിരിച്ചടികളായിരുന്നു. 2023 മെയ്യിൽ 38.50% പാകിസ്ഥാനിൽ പണപ്പെരുപ്പം ഉയർന്നിരുന്നത്. വിദേശ നാണ്യ ശേഖരം നന്നേ കുറഞ്ഞിട്ടുമുണ്ട്. പലിശ നിരക്ക് 22%-ത്തിലേക്ക് കുതിച്ചു. 3.7 ബില്യൺ ഡോളറിന്റെ കരുതൽ ശേഖരം മാത്രമേ അക്കാലത്ത് പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. അയൽക്കാരെയൊക്കെ നന്നായി വെറുപ്പിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ പോക്ക്. ഇന്ത്യ മാത്രമല്ല ഇക്കൂട്ടത്തിലുള്ളത്, ഇറാനും അഫ്ഗാനിസ്ഥാനുമെല്ലാം ഉണ്ട്. ഇവരെ പ്രകോപിപ്പിച്ചാൽ അതിന്റെ ഇരട്ടി ശക്തിയിൽ തന്നെ തിരിച്ചടികൾ പാകിസ്ഥാന് എപ്പോഴും കിട്ടാറുമുണ്ട്. അയൽക്കാരിൽ ചൈനയായി മാത്രമേ പാകിസ്ഥാന് കുറച്ചെങ്കിലും നല്ല ബന്ധമുള്ളൂ. രാജ്യത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ചൈനയുടെ കീഴിലാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ 5 വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലും പാകിസ്ഥാൻ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നും കടം കിട്ടാത്ത അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ വരുമാനത്തിന്റെ പകുതിയും പലിശ തിരിച്ചടവിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആകെ സാമ്പത്തികമായി ഞെരുങ്ങിയ നിലയിൽ നിന്നും കരകയറാനുള്ള പെടാപ്പാടിലാണ് ഇപ്പോഴും പാകിസ്ഥാൻ. ഇതിനിടയിലാണ് ഇന്ത്യയുമായി യുദ്ധം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ മാസവും IMF പാകിസ്ഥാനുമായി 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പാ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. വിദേശ നാണ്യ കരുതൽ ശേഖരം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും വരും വർഷങ്ങളിലും പാകിസ്ഥാന് കടം വാങ്ങൽ തുടരേണ്ടി വരുമെന്ന് ഫിച്ച് റേറ്റിംഗ്സ് ഫെബ്രുവരിയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. സാർക്ക് രാജ്യങ്ങളിൽ ഏറ്റവും ദയനീയാവസ്ഥയിലാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ. 2025 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാന് 22 ബില്യൺ ഡോളറിന്റെ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതിനാൽ പാകിസ്ഥാന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തളരുമെന്നതിൽ സംശയമൊന്നുമില്ല. കാർഷിക വിപണിയെ കാര്യമായി പിടിച്ചുകുലുക്കാൻ സാധ്യതയുള്ള പണിയാണ് ഇന്ത്യ കൊടുത്തത്. അത് കയറ്റുമതിയെ ബാധിച്ച് വ്യാപാരത്തെ ബാധിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ പിന്നെ എങ്ങനെ രക്ഷപ്പെടും എന്ന് പറയാൻ തന്നെ പറ്റില്ല. അതിനിടയിൽ തന്നെയാണ് ഇന്ത്യയുമായി സംഘർഷം നടന്നാൽ അത് വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള വിഭവങ്ങളൊന്നും തന്നെ പാകിസ്ഥാന്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല എന്ന് മാത്രമല്ല, ആ യുദ്ധം അധികകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാനും പാകിസ്ഥാനെ സാധിക്കില്ല. എന്നുമല്ല, യുദ്ധം കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിന്റെ ഗതി വളരെ ദയനീയമായിരിക്കുമെന്നും ഉറപ്പാണ്. ഇതാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പോലും അറിയാത്ത പാകിസ്ഥാൻ ഇന്ത്യയുമായി വീണ്ടും കൊമ്പുകൂർക്കാൻ വരുമ്പോൾ അതിനെ മണ്ടത്തരം എന്നല്ലാതെ മറ്റെന്തു വിളിക്കാൻ? Malayalivartha Inside.